വർഷം രണ്ടായിരത്തി പതിനാല്. ആദ്യം തന്നെ പറയട്ടെ, ഇത് നടന്ന സംഭവമാണ്, അതുകൊണ്ട് തന്നെ യഥാർത്ഥ പേര് ഞാൻ പറയുന്നില്ല. രണ്ടായിരത്തി പതിനാലില് ഒരു സ്കോട്ട്ലൻഡ് സ്വദേശി യുവതിയാണ്, ഇരുപത്തിനാല് വയസ്സുകാരിയായിട്ടുള്ള ഒരു യുവതി. അവർ വിയറ്റ്നാമിലേക്ക് വരികയാണ്, ജസ്റ്റ് വെക്കേഷൻ ആഘോഷിക്കാനായിട്ട്, അല്ലെങ്കിൽ ലീവാണ് എന്തോ. അപ്പം വെക്കേഷൻ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യാണ്, വിയറ്റ്നാമിലേക്ക് വരികയാണ്. വിയറ്റ്നാം എന്ന് പറയുമ്പോൾ പൊതുവെ കുറച്ച് ചൂട് പ്രദേശമാണ്, ചൂടുള്ള പ്രദേശമാണ്. സ്കോട്ട്ലൻഡ് വെച്ച് നോക്കുമ്പോൾ സ്കോട്ട്ലൻഡ് നേരെ ഓപ്പോസിറ്റാണ്, തണുപ്പാണ്. അപ്പോൾ അവരെന്ത് ചെയ്യാണ്, വെക്കേഷൻ സ്പെൻഡ് ചെയ്യാനായിട്ട് വിയറ്റ്നാമിൽ വരുന്നു, അവിടെ അടിച്ചു പൊളിക്കുകയാണ്. ഓക്കെ, പാർട്ടി ചെയ്യുന്നു. അത് കണക്ക് തന്നെ എന്താണ് ലോക്കൽ ഫുഡൊക്കെ ഉണ്ടല്ലോ സ്ട്രീറ്റിൽ നിന്ന് സ്ട്രീറ്റിൽ നിന്നുള്ള, നമ്മളിവിടെ ഇന്ത്യയിലൊക്കെ കണക്ക് തന്നെയാണ്. അവിടെ ഈ പറഞ്ഞ കണക്ക് തെരുവിലൊക്കെ ഓരോ ഫുഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിക്കുന്നു, ആസ്വദിക്കുന്നു, പിന്നെ സ്വിമ്മിങ്ങിന് പോകുന്നു. അപ്പം ഇങ്ങനെയൊക്കെ വെക്കേഷൻ അടിച്ചു പൊളിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഉച്ച ഉച്ച സമയത്ത് ഇവരൊരു മോപ്പിഡോ മോപ്പിഡോ എന്ന് പറയുമ്പം നമ്മളിവിടെയൊക്കെ ഈ ലൈസൻസ് ഇല്ലാത്ത ചെറിയ സ്കൂട്ടർ ഉണ്ടല്ലോ, ഇതിന് പറയുന്ന പേരാണ്. അപ്പോൾ ഈ മോപ്പിഡോയിൽ എന്ത് ചെയ്യണം, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, ചെറിയ സ്പീഡിൽ പൊക്കോണ്ടിരിക്കുക. നമുക്കറിയാലോ അതിനകത്ത് അധികം സ്പീഡ് നമുക്ക് എടുക്കാൻ പറ്റില്ല, ചെറിയ സ്പീഡിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയാണ്. അതായത് വണ്ടി എവിടെയൊന്ന് തട്ടി, പെട്ടെന്ന് ഉണ്ടായ സംഭവമാണ്, പെട്ടെന്ന് എവിടെ നിന്ന് തട്ടി. അപ്പം ഇവർക്ക് ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരു ബോധം പോകുമല്ലോ. ഇവിടെ എഴുന്നേറ്റ് നോക്കുമ്പം ഇത് ചെന്ന് ഇടിച്ചത് വേറൊരു മോപ്പിടോയിലാണ്. ഇത് കണക്ക് തന്നെ വേറൊരാൾ ഓടിച്ചുകൊണ്ടുവന്ന മോപ്പിട മോപ്പിടോയിലാണ് ചെന്ന് ഇടിച്ചത്. ചെന്ന് ഇടിച്ചു, വലിയ പ്രശ്നമൊന്നും പറ്റിയില്ല. ഓക്കെ, ചെറിയൊരു പെയിൻ തലയ്ക്കുണ്ടായിരുന്നു, അത് ഇടിച്ചതിൻ്റെ ആഘാതം. മറ്റേ ആൾക്കും ഒന്നും പ്രശ്നമില്ല, മോപ്പിഡോയ്ക്കും ഒന്നും പറ്റിയിട്ടില്ല, വലിയ പ്രശ്നമുള്ള സംഭവമല്ലായിരുന്നു, ഇടിച്ചതിൻ്റെ ഒരു ആഘാതം. പക്ഷേ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പ്രശ്നമൊന്നും പറ്റിയില്ല. അങ്ങനെ എന്തായാലും ഹെഡ് ഹെഡിന് പറ്റിയ പ്രശ്നമായതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്തു, എഴുന്നേറ്റതിന് ശേഷം ആ ഹെൽമെറ്റ് ഊരിയിട്ട് തലയൊക്കെ ഒന്ന് തപ്പി നോക്കി. അപ്പോൾ ആ ഇടിച്ച ഭാഗത്ത് ചെറിയ ചെറുതായിട്ടൊന്ന് മുളച്ചിട്ടുണ്ട്. ഓക്കെ, മുളച്ചിട്ടുണ്ട്. അപ്പം കുഴപ്പമില്ല നമ്മൾ നമ്മളിങ്ങനെ പോയി. അപ്പോൾ ആലോചിച്ചു ഹോസ്പിറ്റലിൽ പോകണം, കാരണം തലയുടെ ഇഷ്യൂ, ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ആലോചിച്ചെങ്കിലും വലിയ പ്രശ്നമില്ല, അത് തനിയെ അങ്ങ് പോയി, പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അവളെന്ത് ചെയ്തു, അപ്പം ഈ ഒരു സംഭവം അവിടെ വെച്ച് കഴിഞ്ഞു. ഓക്കെ, സംഭവം കഴിഞ്ഞു. അതിനുശേഷം അവൾ തിരിച്ച് നാട്ടിലോട്ട് പോയി, വിയറ്റ്നാമിൽ നിന്ന് നാട്ടിൽ സ്കോട്ട്ലൻഡിലോട്ട് പോയി. അപ്പോൾ സ്കോട്ട്ലൻഡിലോട്ട് പോയി കഴിഞ്ഞപ്പം ഇത്ര നാളും ഇല്ലാത്തൊരു പ്രശ്നം പുതിയതായിട്ട് ആരംഭിച്ചു അവൾക്ക്. അതായത് മൂക്കിന് ബ്ലീഡിങ് വരാൻ തുടങ്ങി, ബ്ലീഡ് ചെയ്യാൻ തുടങ്ങി ബ്ലഡ്. അപ്പം ഇത്രയും നാൾ അവർക്ക് ഇല്ലാത്തൊരു പ്രശ്നമാണ്, പക്ഷേ ഈ ഒരു ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്നാണ് അവൾ സംശയിക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു പ്രശ്നം നടന്ന സ്ഥിതിക്ക് അതുമായിട്ട് അവൾ കണക്ട് ചെയ്തു. അന്ന് ഇങ്ങനൊരു ഹോസ്പ ഇങ്ങനൊരു ആക്സിഡൻറ്റ് നടന്നല്ലോ, ഇനി അതിൻ്റെ അതുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ആണോ, അപ്പം വെച്ചുകൊണ്ടിരിക്കണ്ടെന്ന് എഴുതിയിട്ട് ഡോക്ടറെ പോയി കണ്ടു. അങ്ങനെ ഡോക്ടറെ പോയി കണ്ട സമയത്ത് ഡോക്ടർ എക്സാമിൻ ചെയ്തിട്ട് പറഞ്ഞു, ഇത് ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഇത് വേറെന്തോ ആണ്. ഓക്കെ, വേറെന്തോ ആണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അതും കൂടെ പറഞ്ഞു, നിങ്ങളിപ്പോൾ വിയറ്റ്നാമിലല്ലേ പോയത്, വിയറ്റ്നാം എന്ന് പറയുമ്പം നല്ല ചൂടുള്ള പ്രദേശമാണ്. അപ്പോൾ അവിടുന്ന് തിരിച്ച് സ്കോട്ട്ലൻഡിലോട്ട് വന്നപ്പോഴത്തേക്കും സ്കോട്ട്ലൻഡ് തണുപ്പാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞു, അതുകൊണ്ടാണ് ഈ ക്ലൈമറ്റ് ചേഞ്ച് പെട്ടെന്ന് ഇങ്ങനെ മാറുമ്പോഴത്തേക്ക് ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ സൈനസിൻ്റെ ഇഷ്യൂസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് ഈ പറഞ്ഞ കണക്ക് ബ്ലീഡിങ് ഒക്കെ ചെറുതായിട്ട് വരാൻ സാധ്യതയുണ്ട്, ആ ഒരു ക്ലൈമറ്റ് വ്യത്യാസം കാരണം കൊണ്ട്. അപ്പം അതാണെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ പറഞ്ഞു, ആ നോസ് ഒന്ന് മോയിസ്റ്റ്, എപ്പോഴും ഒരു മോയ്സ്ചർ മോയ്സ്ചർ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് വാസിലിൻ പുരട്ടാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അയച്ചു. അപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ആ ഡോക്ടർ പറഞ്ഞ കണക്കിന് അനുസരിച്ചു. അതായത് എന്ത് ചെയ്തു, ഒന്ന് രണ്ട് ദിവസമൊക്കെ വാസിലിനൊക്കെ ഇട്ട് പ്രശ്നമില്ല. അത് തന്നെ ഒരു ദിവസം തന്നെ പല തവണയായിട്ടാണ് വാസിലിൻ ഇടുന്നത്. ഓക്കെ, മൂക്കിനകത്ത് അതായത് അത് മോയ്സ്റ്റ് മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞു പോയി. അങ്ങനെ ഒരു ദിവസം ഇവളിങ്ങനെ കുളിക്കാനായിട്ട് കയറിയ സമയത്ത്, ഓക്കെ, ഇവരിങ്ങനെ കുളിക്കാനായിട്ട് കയറിയ സമയത്ത് ഈ എപ്പോഴും ചെയ്യുന്ന കണക്ക് തന്നെ മൂക്കിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക. പിടിച്ച സമയത്ത് ബ്ലീഡിങ് ഓൾറെഡി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. ഇത് അസഹനീയമായിട്ടുള്ള ബ്ലീഡിങ്, അസഹനീയമായിട്ടുള്ള വേദനയും. അതായത് ഇത്രയും നാളും എന്താ പറയുക, അവളെ അനുഭവിച്ചതിൽ വെച്ചിട്ട് അതികഠിനമായിട്ടുള്ള വേദന. അങ്ങനെ ഇവർക്ക് പെട്ടെന്ന് ഇതായിപ്പോയി. കാരണം ബ്ലീഡിങ് നിൽക്കുന്നുമില്ല, നല്ല വേദനയുമുണ്ട്. പെട്ടെന്ന് വിചാരിച്ചു ഇനി ഞാൻ മരിച്ചു പോകും. കാരണം മറ്റേ ഓൾറെഡി ആ മോപ്പിട ഇടിച്ചതിൻ്റെ ഒരു ഡൗട്ടോടെ കിടപ്പുണ്ട്. ഇനി അതിൻ്റെ പേരിലാണോ ഈ ബ്രെയിൻ ഇഞ്ചുറി, സീരിയസ് ആയിട്ടുള്ള ബ്രെയിൻ ബ്രെയിൻ ഇഞ്ചുറി എന്തെങ്കിലും ആണോ? അപ്പം അതെല്ലാം അവിടെ മനസ്സിലോട്ട് ഇങ്ങനെ കയറുവാണ്. കാരണം ഇത്രയും നാളില്ലാത്ത പോലത്തെ ബ്ലീഡിങ് ആണ്, ധാരധാരയായിട്ട് പോയിക്കൊണ്ടിരിക്കുക ചോര. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് എന്ത് ചെയ്തു, ഡ്രസ്സൊക്കെ മാറ്റി. മറ്റേ കാരണം വെച്ചാൽ ടൈം ഇല്ലല്ലോ. ഇങ്ങനെ അഥവാ അങ്ങനെ തലകറങ്ങി വീണ് പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നു റൂമിൽ. അപ്പം ഈ പറഞ്ഞ കണക്ക് പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം ഇവരെ ഒരു ചെയറിനകത്ത് ഇങ്ങനെ ഇരുത്തിയതിന് ശേഷം ഇവരുടെ തല ഇങ്ങനെ ബാക്കിലോട്ട് പിടിച്ച് കിടത്തിയേക്കാണ്. നേഴ്സാണ്, നേഴ്സ് നോക്കുവാണ്. ഡോക്ടറെ വിളിച്ചിട്ടില്ല, നേഴ്സ് ആദ്യം എക്സാമിൻ ചെയ്യുകയാണ്. അപ്പം തല ഇങ്ങനെ എന്ത് ചെയ്തു, ബാക്കിലോട്ട് കിടത്തിയതിന് ശേഷം മൂക്കിനകത്ത് നോക്കുവാണ് നേഴ്സ്. അങ്ങനെ സമയം കുറേ എടുക്കുന്നു, നേഴ്സ് ഇങ്ങനെ എക്സാം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് കുറേ സമയം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് ടെൻഷനുണ്ട്, ഇത് എന്താണ് ഇത്രയും ടൈം എടുക്കുന്നത്. അങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് ഇവളെന്ത് ചെയ്തു, അപ്പം ഈ ഇങ്ങനെ ഈ ബാക്കിലോട്ട് നിൽക്കുന്ന പൊസിഷൻ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് കാണാൻ പറ്റത്തില്ല, നേഴ്സിനെ കാണാൻ പറ്റത്തില്ല. ഓക്കെ, കാരണം നേഴ്സ് നേരെ ഫ്രണ്ടിലോട്ടാണ് ഇരിക്കുന്നത്. അപ്പം അവർക്ക് ഇവളുടെ നോസ് കാണാൻ പറ്റും, മൂക്കിന്റെ അകം കാണാൻ പറ്റും. പക്ഷെ ഇവർക്ക് നേഴ്സിനെ കാണാൻ പറ്റത്തില്ല. ആ ഒരു പൊസിഷനാണ്. അങ്ങനെ കുറെ നേരമാണെങ്കിൽ അനക്കമില്ലാത്തതുകൊണ്ട് ഇവളെന്ത് ചെയ്തു, പതുക്കെ നേരെ നോക്കി. അപ്പൊ പെട്ടെന്ന് നേഴ്സ് എന്ത് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, അവൾ നേഴ്സ് ഒന്നും കൂടെ അവളുടെ താടി പിടിച്ച് പൊക്കിയതിനു ശേഷം ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കിയതിനു ശേഷം നേഴ്സ് നേഴ്സ് സത്യം പറഞ്ഞാൽ മറ്റേ അന്തം വിട്ടിരിക്കുകയാണ് അവളുടെ ആ ഒരു മറ്റേ നോസിനകത്തോട്ട് നോക്കിയതിനു ശേഷം. ഓക്കെ, ഞെട്ടിയിരിക്കുകയാണ്. ലാസ്റ്റായിട്ട് ഒന്നും കൂടെ നോക്കിയതിനു ശേഷം ഇവളെടുത്ത് പറഞ്ഞു സമാധാനമായിട്ടിരിക്കും. അവളാലോചിക്കുന്നു, എടാ അപ്പൊ ഞാൻ ഇവിടെ സമാധാനമായിട്ടാണല്ലോ ഇരിക്കുന്നത്, ഇവരെന്താണ് ഈ പറയുന്നത്? അവർ പറഞ്ഞു, നേഴ്സ് ഭയങ്കരമായിട്ട് ഇതാവുന്നു, അങ്കലാപ്പാവുന്നു, നിങ്ങൾ സമാധാനമായിട്ടിരിക്കും, ഞാൻ ഇപ്പോൾ ഡോക്ടറെ വിളിച്ചോണ്ട് വരാമെന്ന്. അങ്ങനെ ഇവർ ഇറങ്ങി ഓടുവാണ് ഡോക്ടറെ വിളിക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവർക്ക് ടെൻഷനായി. ഇവർക്ക് ഇത്ര നേരം ആ ഒരു വലിയ ടെൻഷൻ ഇല്ലായിരുന്നു, ഇവർ പറയാനായിട്ട് പോകുമ്പോൾ ടെൻഷനായി. അങ്ങനെ ഡോക്ടർ വന്നു നോക്കി. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവളാദ്യം നോക്കി ഡോക്ടർ പറഞ്ഞത് കറക്റ്റാണ്, ബ്രെയിൻ ഇഞ്ചറി അല്ലായിരുന്നു കാരണം. സോറി, എന്താ പറയുക, ബ്രെയിൻ ഇഞ്ചറി ഒന്നുമല്ല കാരണം, ബ്രെയിൻ ഇഞ്ചറി ഒന്നുമല്ല. പക്ഷെ ഇവിടെ വിയറ്റ്നാമിൽ പോയെന്ന് പറഞ്ഞായിരുന്നല്ലോ. വിയറ്റ്നാമിൽ ചെന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്തു? ആ അടുത്തുള്ള ലോക്കൽ ഫുഡൊക്കെ കഴിച്ചാ ഒക്കെ കഴിച്ചായിരുന്നു എന്ന് പറഞ്ഞു. അത് കണക്ക് തന്നെ പാർട്ടിയൊക്കെ ചെയ്തു. ഓക്കെ, അവിടെ പബ്ബുകളും കാര്യങ്ങളൊക്കെ ആണല്ലോ, അവിടെയൊക്കെ പോയി. ഇതിനോടൊപ്പം ഇവള് സ്വിമ്മിങ്ങിനും പോയായിരുന്നു. ഈ സ്വിമ്മിങ്ങിന് ഇവള് പോയത് എവിടെയാണെന്നറിയാമോ? അവിടെ അടുത്തുള്ള റിവറിലാണ്. അപ്പം ഇവളിങ്ങനെ അടുത്തുള്ള ഒരു റിവറിലൊക്കെ പോയി മറ്റേ എന്താണ് നീന്തുന്ന സമയത്ത് ഈ ഒരു വട്ടം കുളമായിട്ടാണ് കയറി മൂക്കിൽ. ഇവിടെ അറിഞ്ഞില്ല, ഇതവിടെ നിന്ന് ചോര ഊറ്റി കുടിച്ചോണ്ടിരിക്കുകയല്ലേ, ഇതാണ് അവിടെ നിന്ന് വലുതായി. ഈ സംഭവം ഇവിടെ സൈനസ് ക്യാവിറ്റി ഉണ്ടല്ലോ, ആ നാസൽ ക്യാവിറ്റി, അവിടെയാണ് ഈ കുളമായിട്ട് കയറി ഇരുന്നത്. അപ്പം അതും ബ്രെയിനുമായിട്ട് ചെറിയ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒരു ചെറിയൊരു ബോണുണ്ട് അവിടെ. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ബ്രെയിനാണ്, ബ്രെയിനകത്തോട്ട് അത് കയറാൻ പറ്റുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം അവിടെ ഒരു അട്ടയാണ്, മൂന്ന് ഇഞ്ചുള്ള അട്ടയാണ് ഡോക്ടർമാർ പുറത്തെടുത്തത്. അത് അരമണിക്കൂറോളം എടുത്തു പുറത്തെടുക്കാനായിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ റിക്കവറായി. ഓക്കെ, അപ്പം ഈ നദിയിലൊക്കെ കുളിക്കാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞ വേറെയും കുറേ ബാക്ടീരിയാസ് ഒക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.